മാസപ്പടിയും മാസപ്പിരിവും, മാസപ്പടിയും മാസപ്പിരിവും, മാസപ്പടിയും മാസപ്പിരിവും. വാങ്ങുന്നവരെ കേട്ടോളൂ, വാങ്ങുന്നവരെ കേട്ടോളൂ.
നമസ്കാരം. നമ്മുടെ സംവിധാനങ്ങളെ വിശ്വസിച്ച് സംരംഭം തുടങ്ങിയ മത്സ്യകർഷകരുടെ നെഞ്ചത്തടിച്ചത് ആരാണ്? ഇവിടെ സംരംഭം വളരുന്നു എന്ന് പറയുമ്പോഴും നേതൃതലം മുതൽ ഉദ്യോഗസ്ഥ തലം വരെ മാസപ്പടി കിട്ടുന്ന സ്ഥലത്തേക്ക് വളയുന്നത് എന്തുകൊണ്ടാണ് എന്നതും ചിന്തിക്കേണ്ട വിഷയം. 4 വകുപ്പുകളുടെ തലവന്മാർ, ആ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാർ ഈ മത്സ്യക്കുരുതി നടന്ന സ്ഥലത്തേക്ക് ഒന്ന് എത്തി നോക്കുക പോലും ചെയ്തില്ല. ഫിഷറീസ്, വ്യവസായം, ജലം, മലിനീകരണ നിയന്ത്രണ വകുപ്പിന്റെ ചുമതലയുള്ള സാക്ഷാൽ മുഖ്യമന്ത്രി pinarayivijayan ഉൾപ്പെടെയുള്ളവർ എന്തുകൊണ്ട് സംഭവസ്ഥലം സന്ദർശിച്ചില്ല? മലിനീകരണ നിയന്ത്രണ വകുപ്പ് ആരോഗ്യ വകുപ്പിൽ നിന്ന് മുഖ്യമന്ത്രി pinarayivijayan ഏറ്റെടുത്തത് എന്തുകൊണ്ടാണ്, എന്തിനാണ്? ഭരണാധികാരികൾക്കും മക്കൾക്കും ലഭിക്കുന്ന മാസപ്പടിയും മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ നിഷ്ക്രിയത്വവും തമ്മിൽ എന്തെങ്കിലുമൊക്കെ ബന്ധമുണ്ടോ? ഇതിനു മുൻപും പെരിയാറിൽ മീനുകൾ ചത്തു പൊങ്ങിയിട്ടുണ്ട്. അതിനെതിരെ വലിയ പ്രക്ഷോഭവും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പൊങ്ങിയതുപോലെ ഒരു കാലത്തും ഉണ്ടായിട്ടില്ലെന്ന് കർഷകർ പറയുന്നു. ഈ അഴിമതി രാജിന്റെ ഭാഗമായി തന്നെയാണ് അന്നും മത്സ്യസമ്പത്ത് ചത്തുപൊങ്ങിയത്. പക്ഷേ ഇത്രയധികം മീനുകൾ മത്സ്യസമ്പത്തൊക്കെ ചത്തുപൊങ്ങുന്നത് ഇതാദ്യം. ഇതിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, അധികം സമയമെടുക്കില്ല ഇനി ഈ മനുഷ്യനും രാസമാലിന്യവും കൊണ്ട് ചത്തുമലക്കാൻ എന്നുള്ളതാണ്. പക്ഷേ തങ്ങളുടെ സമ്പത്ത് വർദ്ധിപ്പിക്കാൻ മറ്റുള്ളവരെ കൊന്നൊടുക്കുകയാണ് ഇന്നത്തെ കാലത്തെ പ്രധാന വഴി എന്നത് ഇതിലൂടെ വ്യക്തം. എടയാറിൽ ഏതാണ്ട് 30ഓളം കമ്പനികളുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അതിലെ പ്രധാനമായത് മുഖ്യമന്ത്രിക്കും മകൾക്കും മാസപ്പടി കൊടുക്കുന്ന സ്ഥാപനമാണ്. അതെ, ആ സ്ഥാപനം തന്നെ. ഈ സ്ഥാപനമാണ് യാതൊരു മറയുമില്ലാതെ കമ്പനികാര്യ വകുപ്പിന് മുമ്പിൽ പറഞ്ഞത് ഇത്തരം മാസപ്പടി കൊടുത്താലേ തങ്ങൾക്ക് നിർബാധം പ്രവർത്തിക്കാൻ സാധിക്കൂ എന്നതാണ്. അതിൽ തന്നെ ഈ ലോബിയുടെ രാഷ്ട്രീയ രംഗത്തുള്ളവരുമായുള്ള ബന്ധം വ്യക്തമാണ്. അല്ലെങ്കിൽ എന്തു ധൈര്യത്തിലാണ് ഒരു അന്വേഷണ ഏജൻസി മുമ്പാകെ ഇത്തരം കാര്യങ്ങൾ വെളിപ്പെടുത്തുക? പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് എന്തിനാണ് നോക്കുകുത്തിയായി അവിടെ നിൽക്കുന്നത് എന്നത് മനസ്സിലാകാത്ത മറ്റൊരു കാര്യം. ആമസോൺ കാടുകളിൽ തീപിടുത്തമുണ്ടായപ്പോൾ ബ്രസീലിയൻ സർക്കാർ അതിൽ കാര്യക്ഷമമായി ഇടപെടുന്നില്ല എന്നാരോപിച്ച ഒരു DYFI അഖിലേന്ത്യാ നേതാവുണ്ടായിരുന്നു. ഒരു ഞായറാഴ്ച ദിവസം, അത് സംഭവിച്ച ഒരു ഞായറാഴ്ച ദിവസം ഡൽഹിയിലെ അവരുടെ കാര്യാലയത്തിന് മുൻപിൽ പ്രതിഷേധിച്ച DYFIയുടെ അഖിലേന്ത്യാ നേതാവ് ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകനാണ് എന്നത് നമ്മൾ മറന്നുപോകാൻ പാടില്ല. ബ്രസീലിലോ ആമസോൺ കാടുകളിലോ ഇനി അതുമല്ലെങ്കിൽ ഉത്തരേന്ത്യയിലോ അല്ല ഈ മത്സ്യക്കുരുതി എന്നതുകൊണ്ട് മിണ്ടാട്ടം മുട്ടിയിരിക്കുകയാണ് ഇവർ എന്ന് വേണം കരുതാൻ. അദ്ദേഹത്തിന്റെ ഈ അഖിലേന്ത്യാ നേതാവിന്റെ പിൻഗാമികൾക്കും അതിലൊന്നും മിണ്ടാട്ടമില്ല. അവരെല്ലാം തന്നെ ബോംബുണ്ടാക്കുന്നവർക്ക് സ്മാരകം പണിയുന്ന തിരക്കിലാണ് എന്നതാണ് സത്യം.
പരിസ്ഥിതി വകുപ്പും കൈകാര്യം ചെയ്യുന്നതൊക്കെ മുഖ്യമന്ത്രി തന്നെ. അതായത് ഏതെല്ലാം വകുപ്പുകളിലൂടെ മാസപ്പടി കിട്ടാൻ സാധിക്കും ആ വകുപ്പുകളെല്ലാം മുഖ്യമന്ത്രി pinarayivijayan നേരിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഈ നേരിട്ട് ഏറ്റെടുക്കുകയാണ് എന്നത് അത്ര നല്ല കാര്യത്തിനല്ല എന്നത് നമുക്ക് ഇക്കഴിഞ്ഞ നാളുകൾ കൊണ്ട് തന്നെ വ്യക്തമാണ്. അഴിമതി നടത്തുവാൻ വേണ്ടി മാത്രം പ്രധാനപ്പെട്ട വകുപ്പുകൾ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ഏറ്റെടുത്തിരിക്കുകയാണ്. IT വകുപ്പ് ഏറ്റെടുത്തു. ശിവശങ്കറിനെ വെച്ച് എത്രയധികം അഴിമതിയാണ് അതിലൂടെ നടത്തിയതെന്ന് നമ്മൾ കണ്ടതാണ്. പ്രധാനപ്പെട്ട വകുപ്പുകൾ ഒരു സംസ്ഥാനത്തിനെ മുഖ്യമന്ത്രി ഏറ്റെടുത്തിരിക്കുകയാണ് എന്നത് പൊതുജനം തിരിച്ചറിഞ്ഞത് കൊണ്ടാകണം, അഴിമതിക്ക് വേണ്ടി ഇത് ചെയ്തിരിക്കുന്നത് എന്നത് കൊണ്ടാകണം മലിനീകരണ നിയന്ത്രണ ബോർഡിന് മുൻപിൽ പ്രതിഷേധിച്ചെത്തിയ മത്സ്യ കർഷകർ പിണറായിക്കും വീണയ്ക്കും റിയാസിനും മാസപ്പടിക്കുമെതിരെ കൂടി മുദ്രാവാക്യം വിളിച്ചത്. പെരിയാറിലെ ഈ മത്സ്യസമ്പത്ത് ചത്തുപൊങ്ങിയത് മാത്രമല്ല, അതിലൂടെ ഒരു സ്ലോ പോയിസൺ എന്ന രീതിയിൽ മനുഷ്യരിലേക്കും ആ പ്രദേശവാസികളിലേക്കും ഈ രാസമാലിന്യം എത്തുന്നുണ്ട്. എടയാർ മേഖലയൊന്ന് സന്ദർശിച്ചു നോക്കണം. ഒരു ക്യാൻസർ ബാധിതനെങ്കിലും ഇല്ലാത്ത ഒരു കുടുംബം ആ മേഖലയിലുണ്ടോ എന്നത് സംശയമാണ്. എത്രയധികം നാളുകളായി ഈ അഴിമതിക്കെതിരെ, ഈ അനാസ്ഥക്കെതിരെ അവിടെയുള്ളവർ പ്രതിഷേധിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ അവരും മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു തങ്ങളിങ്ങനെ മരിച്ചു വീഴേണ്ടവരാണെന്ന്. അല്ലെങ്കിൽ എന്തുകൊണ്ട് അധികാരികൾക്ക് ഇതിനെതിരെ നടപടിയെടുക്കാൻ കഴിയുന്നില്ല? അതിന് മുന്നിലെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മുഖ്യമന്ത്രിയുടെയും മകളുടെയും ഒക്കെ മാസപ്പടി. പൊല്യൂഷൻ കൺട്രോൾ ബോർഡൊക്കെ എന്തിനാണ് നോക്കുകുത്തിയാക്കി വെച്ചിരിക്കുന്നത്? അവിടെ ഒരു ഉദ്യോഗസ്ഥരെ നിരവധി സമരങ്ങളുടെ ഭാഗമായി അതിനെ തുടർന്ന് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുണ്ടെങ്കിലും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ പോലീസ് കേസെടുക്കുന്ന സാഹചര്യം വരെ ഉണ്ടാകുന്ന അവസ്ഥയാണ് ഇന്നുള്ളത്. അതായത് പണത്തിനും മീതെ പരുന്തും പറക്കില്ല എന്ന് തന്നെ അർത്ഥം. മുഖ്യമന്ത്രിക്കും മകൾക്കുമെല്ലാം കുംഭ വീർപ്പിക്കാൻ, തങ്ങളുടെ സമ്പത്ത് വീർപ്പിക്കാൻ പണം ആവശ്യമാണ്. അതിന് ഖനനം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ കയ്യിൽ പിടിച്ച് ഭീഷണിപ്പെടുത്തിയും അല്ലാതെയും സമ്പത്ത് വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ജനങ്ങളുടെ ജീവന് യാതൊരു വിലയുമില്ലാത്ത അവസ്ഥ. നന്ദി.
മാസപ്പടിയും മാസപ്പിരിവും. മാസപ്പടിയും മാസപ്പിരിവും. വാങ്ങുന്നവരെ കേട്ടോളൂ. വാങ്ങുന്നവരെ കേട്ടോളൂ.